വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ അധികാരികളുടെ നടപടിക്കെതിരെ കച്ചവട ഉപകരണങ്ങളുമായി കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്താനൊരുങ്ങി കേരള പ്രദേശ് വഴിയോര തൊഴിലാളി കോൺഗ്രസ്. ഓഗസ്റ്റ് പതിനാറിന് രാവിലെ പത്ത് മണിക്ക് കോർപ്പറേഷൻ ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ചും ധർണയും I N T U C president doctor Jose George Plathottam ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കച്ചവടക്കാരുടെ സാധന സാമഗ്രികളും പണവും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മോഷണക്കുറ്റം ചുമത്തി നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളെയെല്ലാം വളരെ ആ, എന്താ പറയുക, നിയമം മുഴുവൻ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് രാത്രിയുടെ മറവിലൊക്കെയാണ് ഈ ഫുട്പാത്തിലെ കച്ചവട സ്ഥാപനങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് ഏതോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ആ അതിനകത്തുള്ള വസ്തുക്കൾ മോഷ്ടിക്കപ്പെടുകയും പണവും സാധനങ്ങളൊക്കെ മോഷ്ടിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇതിന്റെ നിയമമനുസരിച്ച് ഈ സ്ട്രീറ്റ് വെൻഡേഴ്സിന് എല്ലാ കോർപ്പറേഷനും അതുപോലെ പഞ്ചായത്തുകളും ആ, മുനിസിപ്പാലിറ്റികളുമൊക്കെ അവർക്ക് സ്ട്രീറ്റ് വെൻഡേഴ്സ് കാർഡ് നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കണം എന്നതാണ് നിയമം. പക്ഷേ ഇതൊന്നും നൽകാതെ പത്രത്തിലൂടെ ഇവർക്ക് നോട്ടീസ് അയച്ചു എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ട് അവരെ മൊത്തത്തിൽ ആ, അവരെ കച്ചവടം ചെയ്യുന്നതിൽ തടസ്സപ്പെടുത്തുകയും അവരെ എടുത്തു മാറ്റുകയും ചെയ്യുക ഇവിടെ.
പതിനാല് ദിവസം മുമ്പ് നോട്ടീസ് നൽകിയാണ് ഒഴിപ്പിക്കുന്നത് എന്ന കോർപ്പറേഷൻ അധികാരികളുടെ പത്രപ്രസ്താവന തികച്ചും അസത്യമാണ്. ഒരാൾക്ക് പോലും മുൻകൂട്ടി നോട്ടീസ് നൽകിയിട്ടില്ല. കോർപ്പറേഷന്റെ ഇത്തരം മനുഷ്യത്വരഹിതവും നിയമവിരുദ്ധവുമായ തീരുമാനങ്ങൾക്കെതിരെ അതിശക്തമായ തൊഴിലാളി പ്രക്ഷോഭം ആരംഭിക്കുമെന്നും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം പ്രഭാകരൻ, ജില്ലാ general secretary A T Nishath, T Sankaran, P Shobha, Prabhakaran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.